ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് റമളാൻ ഫൈവിലെ വിശേഷങ്ങളാണ്. രാവിലെ ഞാനിതാ ചിയാ സീഡിൻ്റെ വാട്ടർ വെറും വയറ്റിൽ കുടിക്കുകയാണ്, നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം. അത് കഴിഞ്ഞ് വർക്കൗട്ടൊക്കെ കഴിഞ്ഞിട്ട് ഇതാ രണ്ട് റോബസ്റ്റ് പഴവും അതുപോലെ ഒരു മുട്ട ബോയിൽ ചെയ്ത് കൂടിയാണ് എടുത്തിട്ടുള്ളത്. നോമ്പെടുത്തിട്ടും ക്ഷീണം വരാതിരിക്കാനുള്ളൊരു ടിപ്പ് ഞാൻ പറഞ്ഞു തരട്ടെ. മെയിനായിട്ട് നമ്മൾ ചോറ് ഒഴിവാക്കുക. ചോറ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നന്നായി തന്നെ ക്ഷീണം വരും കേട്ടോ കുറച്ച് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ പെട്ടെന്ന് ദഹിക്കാത്ത ഭക്ഷണങ്ങൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഈ ഓട്സ്, ഗോതമ്പ് അതുപോലത്തെയൊക്കെ കഴിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഓട്സ് ഒന്നും എപ്പോഴും എല്ലാ വീട്ടിലും ഉണ്ടാവില്ല, ഗോതമ്പ് പൊടി ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പ്രിപ്പയർ ചെയ്ത് പ്രിപ്പയർ ചെയ്തിട്ട് കഴിക്കാനായിട്ട് നോക്കുക കേട്ടോ. കഞ്ഞി വേണോ കുട്ടിക്ക്? വേണോ? ആ, വെള്ളം വേണോ? പിന്നെന്താ വേണ്ട? വെള്ളോ? എത്രണ്ണം? ആറെണ്ണോ? കഞ്ഞി എത്രണ്ണം വേണം? ആറെണ്ണോ? കഞ്ഞി തരട്ടെമ്മ? എന്നാ അവിടെ ഇരിക്ക്, നേരെ ഇരിക്ക് കേട്ടാ. കാല് നേരെ വെച്ചിട്ടിരിക്ക്, കാല് നേരെ വെച്ചിട്ടിരിക്ക്. ആ ആ കൈജ കഞ്ഞി
കണ്ണു കുത്തില്ല കണ്ണു കുത്തില്ല.
അങ്ങനെ ദാ തനിമോള് കഞ്ഞി വേണമെന്ന് പറഞ്ഞിട്ട് ദാ ഞാൻ കഞ്ഞി എടുത്തുകൊണ്ടേ കൊടുക്കുകയാണ് കേട്ടോ. പള്ളിക്കഞ്ഞി കിട്ടിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് വാങ്ങിയിട്ട് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. പിന്നെ തനിമോൾക്ക് റയമോൾക്ക് പനി ആയതുകൊണ്ട് അവൾ നല്ല കടത്തിലാണ് കേട്ടോ. അവൾ വന്നതും സ്കൂൾ വിട്ട് വന്നതും നേരെ ദിവാൻമ പോയി കിടക്കുകയാണ് ചെയ്തത്. അപ്പോൾ തനിമോൾ ഇതാ കാല് നീട്ടിയിരുന്നിട്ട് ഇരുന്ന് കഞ്ഞി കുടിക്കുന്നുണ്ട് കേട്ടോ. ഇത് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുള്ളൂ, അത് കഴിഞ്ഞാൽ കഞ്ഞി മുഴുവൻ നിലത്തായിരിക്കും. എങ്കിലും ഇരിക്കുന്നത് വരെ ഇരിക്കട്ടെ എന്ന് കരുതി. അങ്ങനെ ഞാനിതാ ഉള്ളിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് മീൻകറിയാണ്, മീനിൻ്റെ തലയും വാലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചൊരു കറി അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ചെറിയുള്ളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ചെറിയുള്ളി വെളുത്തുള്ളിയൊക്കെ തൊലിക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ റയമോള് നല്ല ഉറക്കമാണ് കേട്ടോ, ഭയങ്കര ക്ഷീണമാണ്, നല്ല പനിയുണ്ട്. ഇപ്പം ഞാൻ കിച്ചണിലോട്ട് വന്നിട്ട് ഇതാ പുളിയൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ട് കറിക്കുള്ളതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇതാ തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി എല്ലാം തന്നെ ഒന്ന് അരി അരിഞ്ഞ് റെഡിയാക്കിയതിന് ശേഷം നമുക്ക് കറി വെക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് നിൽക്കുകയാണ് കേട്ടോ.
അപ്പോൾ എല്ലാം റെഡിയാക്കിയിട്ട് കറി റെഡിയാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പണി എളുപ്പമായതുപോലെ തോന്നും. നമ്മളില്ലാന്നുണ്ടെങ്കിൽ ഓരോന്നെടുക്കാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പായണം. അതാകുമ്പോൾ നമുക്ക് ക്ഷീണവും വരും. ഇങ്ങനെ എല്ലാം ഒരു ഭാഗത്തിരുന്നിട്ട് നമ്മൾ നേരാക്കി എല്ലാം റെഡിയാക്കി വെച്ചിട്ട് നമ്മൾ കറി വെക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ ക്ഷീണമൊന്നും തോന്നില്ല. അപ്പോൾ ദാ ഞാൻ എല്ലാം റെഡിയാക്കിയതിന് ശേഷം കറി വെക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ദാ ചട്ടിയിലോട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഞാൻ അതുപോലെ ഉലുവയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ വെളിച്ചെണ്ണയിൽ തന്നെ ഞാൻ തയ്യാറാക്കിയെടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് കഴിക്കാനായിട്ട് പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അധികം വെളിച്ചെണ്ണ മാത്രം യൂസ് ചെയ്യാനായിട്ട് നോക്കുന്നത്. പിന്നെ നമുക്ക് വെളിച്ചെണ്ണ ഇല്ലാന്നുണ്ടെങ്കിൽ ഒലിവ് ഓയിൽ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. പിന്നെ ഒലിവ് ഓയിൽ കറി വെച്ചാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഇതാ ഞാൻ കറിയൊക്കെ പുളിയൊക്കെ ഒഴിച്ചിട്ട് അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ഒരടുപ്പിൽ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ, ഉമ്മാക്ക് കട്ടൻ ചായക്കുള്ളത്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് പോവാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസാണ്. അതുപോലെ തന്നെ ഡയറ്റ് ചെയ്യുന്നവർക്ക്, വെയിറ്റ് ലോസിന് തയ്യാറാക്കുന്നവർക്ക്, അതുപോലെ തന്നെ സ്കിൻ ബ്രൈറ്റ് ആവാൻ ഒക്കത്തിനും നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ ഈ ഒരു ജ്യൂസ്. ദിവസവും ഒരു ഗ്ലാസ് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ ഇതിന് ഇതാ ബീട്രൂട്ട്, ക്യാരറ്റ്, പിന്നെ ഒരു ആപ്പിൾ. അപ്പം ഞാൻ കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ ഒരു പീസ് ഒരു ബീട്രൂട്ടിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ. അതുപോലെ ഒരു ക്യാരറ്റ്, അതുപോലെ ഒരു വലിയ ആപ്പിളാണ് കേട്ടോ ഉള്ളത്, അത് കാരണം കൊണ്ട് വലിയ ആപ്പിളിൻ്റെ പകുതി കൂടി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് മൂന്നും കൂടിയാണ് ജ്യൂസ് അടിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ തൊലിയൊക്കെ ചെത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി അരിയണം. അപ്പോൾ ഇതാ ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അരയാൻ പാകത്തിന് നല്ല ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി തന്നെ അരിയണം. അപ്പോൾ ബീട്രൂട്ടൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു, അതുപോലെ ക്യാരറ്റും ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിയുന്നുണ്ട്. പിന്നെ ഇതാ ആപ്പിളിൻ്റെ ഒരു പീസ് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ എല്ലാം തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇത് എല്ലാം കൂടി നമുക്ക് മിക്സിയിലൊന്ന് ഇട്ടിട്ട് നന്നായി തന്നെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. പിന്നെ ഇതിൽ ശരിക്കും വെള്ളം ഒഴിക്കാതെ അടിച്ചെടുക്കുന്നതാണ് ഹെൽത്തി. പക്ഷെ ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്, കാരണം നമ്മുടെ മിക്സി ജാറിലൊന്നും വെള്ളം ഒഴിക്കാതെയൊന്നും അരയില്ല. പിന്നെ അരയുന്ന ജ്യൂസിൻ്റെ മിക്സി മിക്സി ഉണ്ടല്ലോ, അങ്ങനത്തെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ജ്യൂസറൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചണ്ടി വേറെയും അതുപോലെ ജ്യൂസ് വേറെയൊക്കെ ആയിട്ട് വരുമല്ലോ. ഇത് പിന്നെ നമുക്ക് എന്തായാലും വെള്ളം ഒഴിച്ചേ പറ്റുള്ളൂ. പിന്നെ കുറച്ച് മാത്രം അരയാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്.
ഇതാ ഇതൊരു അരിപ്പയിലോട്ട് ഒഴിച്ചിട്ട് നന്നായി തന്നെ ഒന്ന് അരിച്ചെടുക്കുക. നന്നായി തന്നെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഡയറ്റ് ചെയ്യുന്നവർക്കും അതുപോലെ വെയിറ്റ് ലോസിനും സ്കിൻ ബ്രൈറ്റ് ആവാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ജ്യൂസാണ്. ഇതിന് മധുരമൊന്നും വേണ്ട, ഇതിൽ തന്നെ മധുരമൊക്കെ ഉണ്ട്. ബീട്രൂട്ടിൻ്റെയും ആപ്പിളിൻ്റെയും അതുപോലെ തന്നെ ക്യാരറ്റിൻ്റെയൊക്കെ മധുരമുണ്ട് ഇതിൽ. അതുകൊണ്ട് നമുക്ക് വേറൊന്നും തന്നെ ഇതിൽ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ജ്യൂസ്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ജ്യൂസ് അവിടെ അടിച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിലോട്ട് വെച്ചു കേട്ടോ. ഇനി നോമ്പ് തുറക്കാനാകുമ്പോഴേക്കും നല്ല തണുപ്പ് വേണ്ടേന്ന് കരുതിയിട്ട്. പിന്നെ ദാ ഇനി റയമോൾക്ക് കുറച്ച് കഞ്ഞി കൊടുക്കുകയാണ്. പിന്നെ റയമോൾക്ക് കഞ്ഞി കൊടുക്കുന്നത് കണ്ടപ്പോൾ തനിമോൾ എനിക്കും ക്ലാ എനിക്കും വേണമെന്ന് പറഞ്ഞിട്ട് കരഞ്ഞു. ഞാൻ ക്ലാസ്സിൽ ഒഴിച്ചു കൊടുത്തപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് കരയുന്നുണ്ടായിരുന്നു.
അങ്ങനെ കഞ്ഞിയൊക്കെ ഒഴിച്ചിട്ട് റയമോൾക്ക് ഇതാ കൊടുത്തു. റയമോൾക്ക് കൊടുത്തിട്ട് അവൾ കുടിക്കുന്നൊന്നുമില്ല, ഭയങ്കര ക്ഷീണമുണ്ട്.
ഞാനത് നോക്കാനായിട്ട് നിന്നില്ല കേട്ടോ.
തനിമോൾക്ക് കൊടുക്കാനായിട്ട് നോക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് ഒരു സ്പൂണ് മാത്രം കുടിച്ചിട്ട് അവിടെ വെച്ചു കേട്ടോ. പിന്നെ ഞാനിതാ വെള്ളമൊക്കെ ഒന്ന് കലക്കി വെക്കുകയാണ്. ഇപ്പം എനിക്കുള്ളത് ഞാനൊരു ചെറിയ ജഗ്ഗിലാക്കിയിട്ടുണ്ട്. കാണുമ്പോൾ വലിപ്പമുണ്ടെന്നുള്ളൂ കേട്ടോ, ഉള്ളിൽ നല്ല സ്പേസ് കമ്മിയാണ്, ചെറിയ ജഗ്ഗാണ് കേട്ടോ. പിന്നെ ഉമ്മാക്കുള്ളതിലിതാ പഞ്ചസാര ഇട്ട് ഇടുന്നുണ്ട്. പിന്നെ എനിക്കുള്ളതിൽ ഉപ്പാണ് കേട്ടോ ഞാൻ ഇടുന്നത്. അങ്ങനെ ഉമ്മാക്കുള്ളത് അവിടെ ആക്കിയിട്ടുണ്ട്. പിന്നെ എനിക്കിതാ ഉപ്പ് കൂടി കലക്കിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ ഫ്രൂട്ട്സിന് ആപ്പിളിൻ്റെ പകുതി തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഫ്രൂട്ട്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇനി വാങ്ങിയിട്ട് വേണം. അപ്പോൾ മുന്തിരി കുറച്ചുണ്ടായിരുന്നു, ഒരു കഷ്ണം ആപ്പിളേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു കഷ്ണം ആപ്പിളും അതുപോലെ മുന്തിരിയും പിന്നെ ഒരു ഓറഞ്ചും, അത്ര അത്ര തന്നെയുള്ളൂ. അങ്ങനെ ഇതാ ആപ്പിളും മുന്തിരിയും ഓറഞ്ചും ചെറുതായിട്ടൊന്ന് വെറുതെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. വെറുതെയാണ്, ഡെക്കറേറ്റ് ചെയ്തിട്ടൊന്നും കാര്യമില്ല, എങ്കിലും വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് ഞാൻ വെച്ചു. അങ്ങനെ ഞാൻ ഫ്രൂട്ട്സ് ടേബിളിൽ കൊണ്ട് വെക്കുന്ന കണ്ടപ്പോൾ റൈമോള് എനിക്കും വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിട്ടോ. ഫ്രൂട്ട്സ് കണ്ടാൽ പിന്നെ പനിയാണെന്നൊന്നുമില്ല. അപ്പോൾ അവൾക്ക് ഒരു കഷ്ണം ആപ്പിളും ഒരു കഷ്ണം ഓറഞ്ചും മാത്രം കൊടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ അവൾ അവിടെ കടന്നു. ഇന്നിപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ നോമ്പ് തുറക്കാനായിട്ട്. റയമോളും ഇല്ല, തനിമോളും ഇല്ല. അപ്പം ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് നോമ്പ് തുറക്കുകയാണ്. പിന്നെ ഉമ്മ പിന്നെ ഉമ്മ നിലത്തിരുന്നിട്ട് അടുക്കളയിൽ ഇരുന്നിട്ടേ ഉമ്മ നോമ്പ് തുറക്കുള്ളൂ കേട്ടോ. ഇതുപോലെ ടേബിളിലൊന്നും വന്നിരുന്നിട്ട് നോമ്പൊന്നും തുറക്കാറില്ല. അപ്പം ഞാനിതാ നോമ്പ് തുറക്കുകയാണ്. ബാങ്ക് കൊടുത്തതിന് ശേഷം വെള്ളം കുടിച്ച് ജ്യൂസും കുറച്ച് ഫ്രൂട്ട്സും കൂടിയും കഴിച്ചു. അങ്ങനെ നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞ് നിസ്കരിക്കാനായിട്ട് പോകുമ്പോഴേക്കും തനിമോള് പണി പറ്റിച്ചു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവൾ റൂം മൊത്തത്തിൽ മൂത്രമൊഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി അത് വൃത്തിയാക്കി മൊത്തത്തിൽ തുടച്ച് വൃത്തിയാക്കിയിട്ട് വേണം എനിക്ക് നിസ്കരിക്കാനായിട്ട്. അപ്പോഴേക്കും എൻ്റെ മഗ്‌രിബ് നിസ്കാരമൊക്കെ കളാവുമായിരുന്നു. പിന്നെ ഞാൻ ദോശ ചുട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല ഉമ്മാക്കുള്ളത്. ഞാൻ എന്ത് ചെയ്തു, വേഗം ദോശ ചുട്ട് വെച്ചിട്ട് റൂം തുടച്ചിട്ട് ഇഷ ആവുമ്പോഴേക്കും ഇനിയിപ്പോൾ എന്തായാലും മഗ്‌രിബ് കളാവായല്ലോ, എന്തായാലും രണ്ടും കൂടി നമുക്ക് നിസ്കരിക്കാമെന്നും കരുതിയിട്ട് ഞാൻ വേഗം ദോശ ദോശ ചുട്ടെടുക്കാനായിട്ട് അരിപ്പൊടിയൊക്കെ ഇതാ ഒന്ന് കലക്കി റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ.
അങ്ങനെ അരിപ്പൊടിയൊക്കെ കലക്കി വെച്ചു. എന്നിട്ടിപ്പോൾ ഇതാ ദോശ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ റയമോൾക്കും തനിമോൾക്കും ഉമ്മാക്കും എല്ലാവർക്കുമുള്ള ദോശ ഞാൻ ചുട്ട് വെച്ചു കേട്ടോ. അങ്ങനെ ദോശയൊക്കെ ചുട്ട് വെച്ച് ഞാൻ കഴിച്ചതിന് ശേഷം നിസ്കരിക്കാനായിട്ട് പോയി. അപ്പോഴേക്കും സമയം ഇശാ ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന് അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുന്നത്.
അങ്ങനെ ഞാൻ കഴിക്കുന്ന സമയത്ത്.
തനിമോൾക്ക് കൊടുക്കാൻ വേണ്ടി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ തനിമോൾ വരുന്നേ ഇല്ല. അപ്പം ഞാൻ റയമോളെ വിളിച്ചിട്ട് അവൾക്ക് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ റയമോൾ കഴിച്ചിട്ടുണ്ടായിരുന്നു എങ്കിലും തനിമോൾക്കൊരു വാശി കയറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ തനിമോ റയമോൾക്ക് കൊടുത്തത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇതാ ഇനി മീനൊന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ തലേ ദിവസം മുജുക്ക് പൊടി പിടിച്ചിട്ട് വന്ന രണ്ട് സിലോപ്പിയാണ് കേട്ടോ. അത്യാവശ്യം വലിയ സിലോപ്പിയാണ്. അപ്പോൾ അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് പൊരിക്കാനാണ് കേട്ടോ. അപ്പോൾ തലയും വാലും എടുത്തിട്ട് കറി വെക്കാം എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അത് ഫ്രീസറിലോട്ട് വെക്കുന്നുണ്ട്. പിന്നെ കട്ട് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. വലിയ മീനായതുകൊണ്ട് മുള്ള് നല്ല ബലമുണ്ട്. അതുകൊണ്ട് ഞാൻ മുട്ടി വെച്ചിട്ട് ഇടിച്ചിടിച്ചിട്ടാണ് കേട്ടോ അതൊക്കെ കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഇപ്പോൾ അതാ മീനൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായി ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. കഴുകേണ്ട ആവശ്യമൊന്നുമില്ല, എന്തായാലും ഉമ്മ അത് നേരാക്കുന്ന സമയത്ത് കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഞാനൊന്ന് ജസ്റ്റ് കഴുകുന്നു എന്നേ ഉള്ളൂ. എന്താണെന്ന് വെച്ചാൽ മുട്ടിയിലൊക്കെ വെച്ച് ഇടിച്ചതല്ലേ, അതുകൊണ്ട് അതിനെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇനിയിപ്പോൾ ഇതാ ഇതൊക്കെ ഒന്ന് മുളക് തേച്ചിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ രാത്രിക്ക് മുസ്കാക്ക് കഴിക്കുമ്പോൾ പൊരിക്കാനുമായി, അതുപോലെ ഉമ്മാക്ക് അത്താഴത്തിനും ആയല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഇത് മസാല തേച്ച് വെക്കുന്നത്. പിന്നെ നിങ്ങളുടെ നോമ്പൊക്കെ എങ്ങനെ പോകുന്നു, എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം, റാഹത്തല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് നിങ്ങളെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് കൂടി ചെയ്യണേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.